നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇന് കളി ജയിക്കുക എന്നതിനപ്പുറം ജേഴ്സി വിൽക്കുക, ജേഴ്സി വിൽപ്പന നടക്കണം. അതാണ് Mbappe യുടെ സൈനിങ്ങിലൂടെ സംഭവിച്ചിരിക്കുന്നത് എന്നൊരു ആരോപണം വരുന്നു. മുൻ വാറ്റ്ഫോർഡ് താരമൊക്കെ ആയിട്ടുള്ള ഇംഗ്ലീഷ് ഫുട്ബോളർ ട്രോയ് ദീനി ടോക്ക് സ്പോർട്സിൽ ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിലാണ് ഇത്തരത്തിലുള്ളൊരു നിരീക്ഷണം അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹം പറയുന്നത്, ഒരിക്കലും Kylian Mbappe മികച്ച ഒരു നേച്ചുറൽ സ്ട്രൈക്കർ അല്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ലെഫ്റ്റ് വിങ്ങിൽ കളിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കാൻ പോകുന്ന കാര്യമല്ല, കാരണം അവിടെ വിനിയുണ്ട്. സോ ഈ ഒരു സിറ്റുവേഷനിൽ Real Madrid Mbappe യെ സൈൻ ചെയ്തതിലൂടെ നടത്തിയിരിക്കുന്ന ഒരു വലിയ മിസ്റ്റേക്കാണ്. അവർ ജേഴ്സി വിൽക്കുക, ഷർട്ട് വിൽക്കാൻ വേണ്ടി അങ്ങനെ താരമൂല്യമുള്ള താരത്തെ കൊണ്ടുവരുന്നു. പക്ഷേ റിസൾട്ട് പോസിറ്റീവായിട്ട് ലഭിക്കത്തുമില്ല. സോ മേ ബി മറ്റു താരങ്ങളുമായിട്ട് ഇനി കോൺവെർസേഷനൊക്കെ നടത്തി Mbappe ക്ക് അഡാപ്റ്റഡ് ആവുക എന്നുള്ളൊരു ജോലി കൂടി ബാക്കിയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ട്രാൻസ്ഫർ വലിയ ഫ്ലോപ്പാവും എന്നാണ് ഡീനിയുടെ അഭിപ്രായം. ഡീനി പക്ഷേ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എല്ലാവരും കണ്ടുവച്ചൊരു കാര്യം, മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഏർലിംഗ് ഹാലൻഡിനെ സൈൻ ചെയ്യാൻ കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ, അദ്ദേഹം ഒരുപാട് ഗോളടിക്കുന്നു, ആ ഒരു മിസ്സിംഗ് പീസ് അവിടെ ഫില്ല് ചെയ്യപ്പെടുന്നു. അതുപോലെയായിരിക്കും റയൽ മാഡ്രിഡിൽ Kylian Mbappe എന്ന് പലരും കരുതി. പക്ഷെ അതല്ല സംഭവിക്കുന്നത്. ഒരിക്കലും റയലിൻ്റെ ഈ സിസ്റ്റത്തിൽ വിനി ജൂനിയർ ലെഫ്റ്റ് വിങ്ങിലുണ്ടാകുമ്പോൾ Kylian Mbappe യെ പോലൊരു താരത്തെ സൈൻ ചെയ്തത് ശരിയായിട്ടുള്ള തീരുമാനമായിരുന്നില്ല. അത് ജേഴ്സി വിൽപ്പനയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ ആരോപിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷേ ഈ കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.